ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. ഇന്ന് 30-ാം ദിവസം നമ്മൾ കേൾക്കാൻ പോകുന്നത് സത്യവതീ വരണാണ് കേട്ടോ. അങ്ങനെ ഋഷിമാരെല്ലാവരും കൂടി വീണ്ടും സംശയം ചോദിക്കുകയാണ്. വസുക്കളുടെ ശാപകഥയും അവരിൽ ഒരാളായിട്ടുള്ള ഗംഗേയന്റെ ജനനവും ഒക്കെ നമ്മൾ കേട്ടു. വ്യാസമാതാവായിട്ടുള്ള സത്യവതി ശന്തനുവിനെ പിന്നെ എങ്ങനെയാണ് കല്യാണം കഴിച്ച ആ കഥയും കൂടെ ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറയാണ്. ശന്തനു രാജൻ ഗംഗയിൽ നിന്നും തിരികെ കിട്ടിയ മകനുമായി 4 കൊല്ലത്തോളം ശിവനും സുബ്രഹ്മണ്യനും എന്നതുപോലെ സുഖമായി കഴിഞ്ഞു. രാജാവ് മൃഗയാവിനോദം തുടർന്നു വന്നു. ഒരിക്കൽ വേട്ടയ്ക്ക് പോയ രാജാവ് പലതരം മൃഗങ്ങളെ കൊന്നുകൊന്ന് ഒടുവിൽ കാളിന്ദീ തീരത്തെത്തി. അതിരമണീയമായ ഒരു സുഗന്ധം അദ്ദേഹത്തെ ആകർഷിച്ചു. മന്ദാരമാണോ, പിച്ചിയാണോ, കസ്തൂരിയാണോ, കൈതയാണോ, അതോ മുല്ലയാണോ? ഈ ഗന്ധം എന്തിൻ്റെയാണ് എന്ന് ആലോചിച്ച് കാറ്റിൽ മണം പിടിച്ച് അങ്ങനെ രാജാവ് ആ ദിശയിലേക്ക് നടന്നു. അപ്പോൾ ഒരു അതിസുന്ദരി നദീതീരത്ത് നിൽക്കുന്നതായി കണ്ടു. അവളുടെ വസ്ത്രമാണെങ്കിൽ മുഷിഞ്ഞതുമാണ്. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അവളുടെ ദേഹത്തു നിന്നാണ് സുഗന്ധം വരുന്നതെന്ന് രാജാവിന് മനസ്സിലായി. ആരാണിവൾ? നവയൗവനയുക്തയായ ഇവൾ നാഗകന്യകയാണോ, അതോ ഗന്ധർവകുമാരിയാണോ, അല്ലെങ്കിൽ മനുഷ്യസ്ത്രീ ആയിരിക്കുമോ? ഏതായാലും അവളോട് തന്നെ ചോദിക്കാം എന്ന് രാജാവ് വിചാരിക്കുകയാണ്. നീ ആരാണ്? ആരുടെ പുത്രിയാണ് നീ? എന്താണ് ഇവിടെ തനിച്ചു നിൽക്കുന്നത്? നീ വിവാഹിതയാണോ? മനസ്സിനെ മോഷ്ടിക്കുന്ന കണ്ണുകളാണ് നിന്റെ. എന്നെ കാമദേവൻ പിടികൂടിയിരിക്കുന്നു. എന്താണ് നിന്റെ ആഗ്രഹം, പറയൂ എന്നെല്ലാം ശന്തനു മഹാരാജ ഒറ്റ ശ്വാസത്തിൽ സത്യവതിയോട് ചോദിച്ചു. ഇത് കേട്ട് സുന്ദരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊരു മുക്കുവ പെണ്ണ്, കുലത്തൊഴിലായ തോണി തുഴലിൽ ഏർപ്പെട്ട് കഴിയുന്നു. എൻ്റെ അച്ഛൻ കുടിലിലേക്ക് ഇപ്പോൾ പോയതേയുള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, നീ എന്നെ സ്വീകരിച്ചാലും ഞാൻ കൗരവമുഖ്യനായ ശന്തനുവാണ്. നിന്റെ യൗവനം പാഴാകാതെ എനിക്ക് പങ്കുവയ്ക്കുക. എനിക്ക് മറ്റൊരു ഭാര്യയില്ല. അതിനാൽ നിന്നെ ധർമ്മപത്നിയാക്കുവാൻ ഞാൻ ക്ഷണിക്കുന്നു. കാമബാണത്താൽ പീഡിതനായ എന്നെ നീ ഉപേക്ഷിക്കരുത്. നിനക്ക് ഞാൻ ദാസനാണ്. എനിക്കുണ്ടായിരുന്ന ഭാര്യ എന്നെ ഉപേക്ഷിച്ചു പോയിട്ടും ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. വിഭാര്യനായ ഞാൻ നിന്നെ കണ്ട് മനസ്സ് തളർന്നു നിൽക്കുകയാണ്. അമൃത് പോലെയുള്ള ഈ വാക്കുകൾ കേട്ട് സത്യവതി സന്തോഷവതിയായി. എന്നാൽ അവൾ സ്വാത്വിക ഭാവത്തിൽ സധീരം പറഞ്ഞു, അങ്ങയെപ്പോലെ ഞാനും സ്വതന്ത്രയല്ല. അങ്ങ് കാമന്റെ അധീനതയിലാണിപ്പോൾ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കീഴിലാണ്. അദ്ദേഹത്തോടാണ് അങ്ങെന്നെ ചോദിക്കേണ്ടത്. മുക്കുവപ്പെണ്ണാണെങ്കിലും ഞാൻ ഇഷ്ടം പോലെ നടക്കുന്നവളല്ല. അച്ഛൻ അനുവദിച്ചാൽ അങ്ങേക്ക് എന്നെ പാണിഗ്രഹണം ചെയ്യാം. കാമൻ നവയൗവനയുക്തരായ എന്നെ പീഡിപ്പിക്കുന്നത് പോലെ അങ്ങയെയും വലയ്ക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും കുലം, ആചാരം എല്ലാം ഓർത്ത് കുറച്ച് ക്ഷമ കാണിക്കുക. ഈ വാക്കുകൾ കേട്ട് രാജാവ് മുക്കുവരാജന്റെ ഗൃഹത്തിലേക്ക് പോയി. മുക്കുവരാജനെ വണങ്ങി അത്ഭുതത്തോടെ രാജാവിന്റെ വരവിന്റെ ഉദ്ദേശം അന്വേഷിച്ചു. അങ്ങയുടെ കൊച്ചുമകളെ എനിക്ക് വിവാഹം കഴിച്ചു തരുമെങ്കിൽ ഞാൻ അവളെ ധർമ്മപത്നിയായി വാഴിക്കാം എന്നാഗ്രഹിക്കുന്നു.
അങ്ങയെപ്പോലെ ഒരു രാജാവ് വന്നു ചോദിച്ചാൽ എൻ്റെ കന്യാരത്നമായ മകളെ തരിക എന്നതിൽ ആലോചിക്കാൻ അല്പം പോലുമില്ല. അങ്ങയുടെ കാലശേഷം ഇവളുടെ പുത്രനെ രാജാവാക്കണം എന്നതാണ് എൻ്റെ ആഗ്രഹം. അങ്ങയുടെ മറ്റൊരു പുത്രന് ഈ അവകാശം ഒരിക്കലും ഉണ്ടാകരുത്. ഗംഗയെപ്പറ്റി രാജാവ് വ്യാകുല ചിത്തനായി ഒന്നും പറയാതെ കൊട്ടാരത്തിൽ തിരിച്ചെത്തി. കുളിയും ഊണും ഉറക്കവുമില്ലാതെ രാജാവ് വിഷണ്ണനായി ഇരിപ്പായി. അച്ഛൻ്റെ ഈ ദുസ്ഥിതി കണ്ട് ദേവദത്തൻ കാരണമെന്തെന്ന് തിരക്കി. നരന്മാരിൽ സിംഹമായ അങ്ങേക്ക് എന്തുപറ്റി? അതിനു കാരണം ശത്രുക്കളാണെങ്കിൽ അതാരായാലും ഞാൻ ഇന്നു തന്നെ ഹനിക്കുന്നുണ്ട്. അച്ഛൻ്റെ ദുഃഖം തീർക്കാൻ കഴിയാത്ത പുത്രനെ കൊണ്ട് എന്താണ് പ്രയോജനം? മുജ്ജന്മത്തിലെ കടം വീട്ടലാണ് പുത്രനുണ്ടാകുന്നതെന്ന് നിശ്ചയം. ദശരഥപുത്രനായ രാമൻ അച്ഛന്റെ വാക്ക് കേട്ട് സീതാലക്ഷ്മണ സമേതം കാട്ടിൽ പോയി താമസിച്ചില്ലേ? ഹരിശ്ചന്ദ്രന്റെ മകൻ രോഹിതൻ പിതാവ് അവനെ വിറ്റതിനാൽ വിപ്രഗ്രഹത്തിൽ ദാസനായി കഴിയേണ്ടി വന്നില്ലേ? പിന്നെ ശൂനശേഫന്റെ കഥയും പ്രസിദ്ധം. അജീർഗതൻ തന്റെ മകനായ ശൂനശേഫനെ ബലിമൃഗമായി വിറ്റതാണ്. വിശ്വാമിത്രനാണ് അവനെ രക്ഷിച്ചത്. ജമദാഗ്നിയുടെ പുത്രനായ പരശുരാമൻ തന്റെ അമ്മയുടെ കഴുത്തറുത്തത് പിതാവിന്റെ ആജ്ഞ ശിരസ വഹിച്ചുകൊണ്ടാണ്. ചെയ്യരുതാത്ത കർമ്മമാണെങ്കിലും ഗുരുവിൻ്റെയും പിതാവിൻ്റെയും ആജ്ഞയ്ക്ക് പ്രാധാന്യമുണ്ടല്ലോ. അതുകൊണ്ട് പറഞ്ഞാലും എന്താണ് അങ്ങയുടെ പ്രശ്നം? ഇങ്ങനെ പറഞ്ഞ ദേവവ്രതനോട് ലജ്ജയോടെ രാജാവ് പറഞ്ഞു, നീ വീരനും ശൂരനുമാണ്, പോരിൽ നിന്നും പിന്മാറാത്തവനുമാണ്. എന്നാൽ നീ മാത്രമല്ലേ എനിക്ക് പുത്രനായുള്ളൂ. നിനക്കെന്തെങ്കിലും പറ്റിയാൽ ഞാൻ നിരാശ്രയനാവും. ഇതാണ് എൻ്റെ ആകുലതയ്ക്കുള്ള കാരണം. അപ്പോൾ ദേവവ്രതൻ മന്ത്രിമാരോട് പറഞ്ഞു, അച്ഛൻ കാര്യം തെളിച്ചു പറയുന്നില്ല. എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ അറിഞ്ഞുവന്ന് എന്നോട് പറയണം. സത്യവതിയിലുള്ള രാജാവിൻ്റെ മോഹം അവർ പറഞ്ഞ് ദേവവ്രതൻ അറിഞ്ഞു. സമയം കളയാതെ അദ്ദേഹം മുക്കുവരാജന്റെ കുടിലിൽ ചെന്നു. അദ്ദേഹം വിനയത്തോടെ പറഞ്ഞു, എൻ്റെ അച്ഛനു വേണ്ടി ഞാൻ അങ്ങയുടെ പുത്രിയെ ചോദിക്കുന്നു. അവർ എൻ്റെ അമ്മയായി കൊട്ടാരത്തിൽ വാഴട്ടെ. ഞാൻ അവരുടെ വാക്ക് കേട്ട് നടന്നുകൊള്ളാം. അപ്പോൾ ദാശരാജാവ് പറഞ്ഞു, അങ്ങ് ഇവളെ ഭാര്യയാക്കുക, അതാണ് കൂടുതൽ ചേർച്ച. അങ്ങനെയാണെങ്കിൽ ഇവളുടെ മകൻ രാജാവാകണം എന്ന നിബന്ധന എനിക്കില്ല. എന്നാൽ ഇവർ എനിക്ക് അമ്മയായിരിക്കും, ഇവരുടെ പുത്രനായിരിക്കും അടുത്ത രാജാവ് എന്ന് ദേവവ്രതൻ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ദാശരാജാവ് സംശയം പ്രകടിപ്പിച്ചു. അങ്ങ് പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ അങ്ങേക്ക് പുത്രനുണ്ടായാൽ അവൻ ബലം പ്രയോഗിച്ച് രാജ്യം കീഴടക്കുകയില്ല എന്നതിന് എന്താണ് ഉറപ്പ്? പേടിക്കണ്ട, ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല. ഈ വാക്കിന് മാറ്റമില്ല. ഇത് ഭീഷ്മശപഥമാണ്. സന്തുഷ്ടനായ ദാശരാജാവ് സത്യവതിയെ ശന്തനുവിന് വിവാഹം ചെയ്തു കൊടുത്തു. സത്യവതിക്ക് വ്യാസൻ എന്നൊരു മകൻ നേരത്തെ ഉണ്ടായിരുന്ന കാര്യം രാജാവിന് അറിയുമായിരുന്നില്ല. അക്കാര്യം അദ്ദേഹത്തോട് ആരും പറഞ്ഞതുമില്ല. ഇതാണ് നമ്മൾ ഓൾറെഡി മഹാഭാരതം പറഞ്ഞപ്പോൾ കേട്ട് കഴിഞ്ഞ കഥകളാണിവയെങ്കിൽ കൂടി ഒന്നും കൂടി ദേവി ഭാഗവതത്തിൽ പറഞ്ഞു വെച്ചതുകൊണ്ട് ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം 31-ാം ദിവസം ശ്രീമദ് ദേവി ഭാഗവതം പാണ്ഡവോത്പത്തിയാണ് കേൾക്കാൻ പോണത്. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.